രാവണാദികളുടെ ഉത്ഭവം. വിശ്രുതനായ പുലസ്ത്യതനേനാം വിശ്രവസ്സും മുനിമുഖ്യമുപാസിച്ചു ചിത്തശുദ്ധ്യാ പലനാൾ ചെന്നനന്തരം നിത്യകർമ്മം കഴിപ്പാൻ മുനിപുങ്കവൻ അസ്തമയ സമയത്തിങ്കലേകദാ ഭക്തിപൂർവം സന്ധ്യാവന്ദനം ചെയ്യുമ്പോൾ സന്താനമാശു ദേഹീതി ദേഹീതിയെ അന്തർമുദാ വരിച്ചിടിനാൾ കൈകസി. ചിന്തിച്ചു താപസ ശ്രേഷ്ഠനരുൾ ചെയ്തു ഹന്തകഷ്ടം തവ നിർബന്ധമീദൃശം. ദാരുണമായൊരു വേള ഇപ്പോളതു കാരണമുണ്ടാം പ്രജകളുമെത്രയും ക്രൂരമതികളാം ദുഷ്ടരായേ വരൂ. ഘോരമായൊരു സന്ധ്യാവേള കാരണാൽ എന്നതു കേട്ടു പറഞ്ഞിതു കൈകസി. നന്നു നന്നെന്തരുൾ ചെയ്യുന്നിതിങ്ങനെ പുഷ്ടതപോബലമുള്ള ഭവാൻ തനിക്കിഷ്ടരായുണ്ടായി വരുന്ന തനയന്മാർ ദുഷ്ടരായി വന്നാലതു നിന്തിരുവടിയൊട്ടുമേ കീർത്തിക്കു പോരാ തപോനിധേ എന്നതു കേട്ടരുൾ ചെയ്തു തപോധനൻ. ഇന്നിതു കേട്ടുകൊൾകുത്തമേ കൈകസി. ഉണ്ടാ നിനക്കൊടുക്കത്തൊരു നന്ദനൻ കൊണ്ടൽ വർണ്ണനുമതിപ്രിയനാമവൻ. ദീർഘവലോകനമുള്ള ഗുണാലയൻ ദീർഘായുഷ്മാനായി വരുമെന്നു നിർണയം. ഇത്തമനുഗ്രഹം നൽകി മുനീന്ദ്രനും ബന്ധമോദേന പോയാളവൾ കൈകസി. ഗർഭവും പൂർണ്ണമായി വന്നോരനന്തര അർഭകൻ തന്നെയും പെറ്റാൾ നിശാചരി. പത്തു തലയും ഇരുപതു കൈകളും എത്രയും ഭീഷണനായി പിറന്നാനവൻ. കൊണ്ടൽ നിറം പൂണ്ട നീലശൈലം പോലെ രണ്ടാമതുമുടനുണ്ടായി ധന്യനും. മൂന്നാമതുണ്ടായതുമൊരു രാക്ഷസി ചാർന്നു ചേർന്നുള്ളവരും തെളിഞ്ഞിടിനാർ. പിന്നെ നാലാമതുണ്ടായാനൊരു പുമാൻ ധന്യനായി ഭാഗവതോത്തമനായടോ. നാമം ദശമുഖനും കുംഭകർണനും ശ്രീമാൻ വിഭീഷണനെന്നും വിളിച്ചിതു. താതനും ശൂർപ്പണഖേതി ഭഗിനിക്കു പ്രീതി പൂണ്ടിടിനാൾ കൈകസിയും തഥാ. മക്കളോടും കൂടി ശ്ലേഷമോദകാടവി പുക്കൂ സുഖേന വാണിടും ദശാന്തരേ. പുഷ്കരമാർഗേണ പുഷ്പകത്തിന്മേലെ ദിക്കുകളൊക്കെ വിളങ്ങുമാറങ്ങനെ.
രാജിതനാകിയ താതനെ വന്ദിപ്പാൻ രാജരാജൻ മുതാ പോകുന്നതു നേരം കണ്ടു ചൊന്നാൾ മകൻ തന്നോടു കൈകസി, കണ്ടോ തവാഗ്രജൻ പോകുന്ന കോപ്പു നീ. ഇന്നു നിനക്കും ഇവനുമൊരു മുനി തന്നെ പിതാവ് കൊണ്ടെന്തൊരു ഫലം. രാവണന്റെയും സഹോദരന്മാരുടെയും തപസ്. എന്നു ജനനി പറഞ്ഞതു കേട്ടുടൻ ചൊന്നാൻ ദശമുഖം മേ ധരിക്ക നീ, ഇന്നിവൻ തന്നിലുമേറ്റമധികനായി വന്നുകൂടും ഞാനതിനില്ല സംശയം. എല്ലാം തപോബലം കൊണ്ടേ മനോരഥമെല്ലാവനും സാധ്യമായി വരൂ നിർണയം എന്നു കൽപ്പിച്ചു സഹോദരന്മാരുമായി ചെന്നു ഗോകർണം പ്രവേശിച്ചു മൂവരും. സാരസ സംഭവൻ തന്നെ നിനച്ചതി ഘോരമായുള്ള തപസ്സു തുടങ്ങിനാർ. പഞ്ചദ്വയാനനൻ ഗ്രീഷ്മകാലത്തിങ്കൽ പഞ്ചാഗ്നി മധ്യസ്ഥനായേകനിഷ്ഠയാ. ശീതകാലത്തിങ്കലാഖണ്ഡമഗ്നനായി മേധൂരവൃഷ്ടികാലേ നനഞ്ഞും മുധാ. സൂര്യബിംബേ നിജനേത്രമുറപ്പിച്ചു ധൈര്യേണ കുംഭകർണൻ മരുവീടിനാൻ. ബ്രഹ്മസ്വരൂപവും ധ്യാനിച്ചു സന്തതം നിർമ്മലനായ വിഭീഷണൻ മേവിനാൻ. അങ്ങനെ ചെന്നു പതിനായിരത്താണ്ടുമെങ്ങും വിധാതാവിനെ കണ്ടതില്ലല്ലോ. അന്നു ദശാനനൻ തന്റെ തലകളിൽ ഒന്നറുത്തഗ്നിയിലാഹൂതിയാക്കിനാൻ. ആയിരത്താണ്ടു പാർത്തിയിടിനാനിങ്ങനെ നായകനായ ധാതാവിനെ കാണാഞ്ഞു. വന്നിലാഹൂതി ചെയ്താനൊരു തല പിന്നെയുമായിരത്താണ്ടു പാർത്തിയിടിനാൻ. ഒമ്പതിനായിരത്താണ്ടിനകം തല ഒമ്പതും ഹോമിച്ചു പാർത്താൻ ദശാനനൻ.